पञ्चमनुभिः परिगीयमानम् मा नैरगम्यमनिशं जगदेकमूलम् सच्चित्समस्तगमनश्वरमच्युतं तत्तेजः परं भजद ശ്രീ മഹാവിഷ്ണുവിൻ്റെ അനന്തശയന ദർശനങ്ങളാൽ പുണ്യമാർന്ന ഭൂമിയാണ് ആലപ്പുഴ ജില്ലയിലെ മുഹമ്മയോട് ചേർന്ന കായിപ്പുറം എന്ന ദിവസം വേമ്പനാട് കായലിൻ്റെ ഒന്നാണ് മുഹമ്മ പാതിരാമണലെന്ന ജൈവ വൈവിധ്യ സങ്കേതമാണ് ഈ നാടിനെ അന്താരാഷ്ട്ര തലത്തിൽ പോലും പ്രശസ്തമാക്കുന്നത് ശ്രീനാരായണ ഗുരുദേവന്റെ പദസ്പർശത്താൽ അനുഗ്രഹീതമായ മണ്ണാണ് കായ്പ്ര കേരളത്തിൻ്റെ നവോത്ഥാന നായകൻ എന്നറിയപ്പെടുന്ന ശ്രീനാരായണ ഗുരു കേരളത്തിന്റെ പല ഭാഗങ്ങളിലും ക്ഷേത്രങ്ങൾക്ക് തുടക്കം കുറിച്ചിട്ടുണ്ട് ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്ന ഏറ്റവും വലിയ സന്ദേശം ലോകത്തിന് പകർന്നു നൽകിയ ഗുരുദേവൻ മനുഷ്യനും പ്രകൃതിയും ഒന്നാകുവാൻ വേണ്ടിയും ഒരേ ഈശ്വര ചൈതന്യം തന്നെയാണ് എല്ലാവരിലും നിറഞ്ഞു നിൽക്കുന്നത് എന്നുമുള്ള സന്ദേശങ്ങൾ പറഞ്ഞുകൊടുത്ത് ജനമനസ്സുകളെ നിരന്തരം ഉദ്ബോധിപ്പിച്ചുകൊണ്ടേയിരുന്നു കായപ്പുറം ശ്രീ അനന്തശൈനേശ്വര ക്ഷേത്ര ചരിത്രം തുടങ്ങുന്നതും മഹാഗുരുവായ ശ്രീനാരായണ ഗുരുദേവനിൽ നിന്ന് തന്നെയാണ് തിരുവനന്തപുരം ശ്രീ അനന്തപത്മനാഭസ്വാമി ക്ഷേത്രം കഴിഞ്ഞാൽ അനന്തസയന പ്രതിഷ്ഠയുള്ള അപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണ് ശ്രീ അനന്തശൈനേശ്വര ക്ഷേത്രം കായ്പുറം അനന്തശയനത്തിൽ കിടക്കുന്ന ഭഗവാന്റെ ചന്ദന ചാർത്ത് ദർശനം മഹാപുണ്യമാണ് ചന്ദനം ചാർത്തിക്കിടക്കുന്ന ഭഗവാന്റെ സുന്ദര രൂപം കണ്ട് തൊഴുവാനായി നാനാ ദിക്കുകളിൽ നിന്നും ഭക്തജനപ്രവാഹമുണ്ടാകാറുണ്ട് പൂനിലാവ് പൊഴിക്കുന്ന ചിരിയാണ് ഭഗവാൻ്റേത് ആ ചിരിയിൽ ഈരേഴ് പതിനാല് ലോകങ്ങളിലേക്കും പ്രകാശം നിറയുന്നു വിഷ്ണു ഭഗവാന്റെ പ്രതിഷ്ഠ കഴിഞ്ഞാൽ ഇവിടെ അതേ പ്രാധാന്യത്തോടെ തന്നെ മഹാദേവനെയും ആരാധിക്കുന്നുണ്ട് മഹാദേവന് സമർപ്പിക്കുന്ന ധാര കണ്ടു തോഴുന്നത് മനസ്സിനും ശരീരത്തിനും ആത്മാവിനും ശാന്തിയേകുന്ന പുണ്യനിമിഷങ്ങളാണെന്നാണ് ഭക്തജനങ്ങൾ വിശ്വസിച്ചു പോരുന്നത് പ്രപഞ്ചനാഥനായ ശിവൻ ഇഹത്തിലും പരത്തിലും മോക്ഷം നൽകുന്നുവെന്നാണ് വിശ്വാസം ഓം എന്ന നാദം പോലും പ്രപഞ്ച താളമാണ് സർവചരാചരങ്ങളിലും നിറയുന്നതും ഓംകാരമന്ത്രം തന്നെയാണ് ശിവക്ഷേത്രം കഴിഞ്ഞാൽ ഭദ്രകാളിയും ചാമുണ്ടേശ്വരിയുമുണ്ട് ഇവിടെ നടത്തുന്ന ഗുരുതിയും അതിസവിശേഷമായ പൂജകളിലൊന്നാണ് മറ്റൊരു പ്രധാന പ്രതിഷ്ഠ ശ്രീനാരായണ ഗുരുദേവൻ തന്നെയാണ് ഗുരുദേവന്റെ പ്രതിഷ്ഠയ്ക്ക് മുന്നിലും നിത്യവും വിളക്ക് വച്ച് ആരാധന നടത്തുന്നുണ്ട് ഗുരുദേവന്റെ കൈകളാൽ ഇവിടുത്തെ മണ്ണിൽ സമർപ്പിച്ച ആൽമരം ഇന്ന് വളർന്നു പന്തലിച്ചു നിൽക്കുന്നു ഇവിടെ വരുന്ന ഓരോ ഭക്തജനങ്ങൾക്കും ആ മഹാഗുരുവിൻ്റെ അനുഗ്രഹത്തിൻ്റെ പ്രതീകമായി ഈ ആൽമരം ശുദ്ധവായുവും തണലും നൽകി നിലനിൽക്കുന്നു ശ്രീനാരായണ ഗുരുദേവൻ ആദ്യമായി ഇവിടെ വരികയും സർപ്പപ്രതിഷ്ഠകൾ വേർപ്പെടുത്തി മാറ്റുകയും ചെയ്ത കാവ് ക്ഷേത്രത്തിന് തൊട്ടടുത്തായി ഇപ്പോഴും നിലകൊള്ളുന്നു ഇളിയും വെളിയിൽ കുട്ടൻ വൈദ്യൻ എന്ന ഈ ചിത്രത്തിൽ കാണുന്ന മഹത് വ്യക്തിയാണ് ശ്രീനാരായണ ഗുരുവിനെ ആദ്യമായി ക്ഷേത്ര സന്നിധിയിലേക്ക് എത്തിച്ചത് അദ്ദേഹത്തിൻ്റെ പത്നി കാർത്തിയമ്മയാണ് ക്ഷേത്രം നിർമ്മിക്കാൻ ഭൂമിദാനമായി നൽകിയത് അനന്തസേനേശ്വരം ക്ഷേത്രത്തിന്റെ പ്രവർത്തനങ്ങൾ കൂടുതൽ മാതൃകാപരമാക്കുവാനും ഇവിടത്തെ ആത്മീയ സംഗമങ്ങൾ ഭക്തജനങ്ങൾക്ക് ഏറ്റവും ഫലപ്രദമാക്കുവാനും അതിലുപരി ദർശനങ്ങൾ മനുഷ്യ മനസ്സുകളിലേക്ക് എത്തിക്കുവാനും ക്ഷേത്ര ഭരണസമിതിയും ഭക്തജനങ്ങളും ഒരുമിച്ച് ഒരേ മനസ്സോടെയാണ് മുന്നോട്ടു പോകുന്നത് ശ്രീനാരായണ ഗുരുവിന്റെ സന്ദേശം പോലെ തന്നെ ക്ഷേത്രത്തിനോട് ചേർന്ന് ഒരു വിദ്യാലയവും പ്രവർത്തിക്കുന്നു എന്നതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത പ്രധാന പ്രതിഷ്ഠകൾക്കൊപ്പം ഉപദേവങ്ങളായ ശ്രീ സുബ്രഹ്മണ്യൻ ശ്രീ ഭുവനേശ്വരി ബ്രഹ്മരക്ഷസൻ നാഗരാജാവ് നാഗയക്ഷി ധർമ്മശാസ്താവ് എന്നീ ഉപദൈവങ്ങൾക്കും നിത്യപൂജകളും വിശേഷാൽ പൂജകളും നടത്തിവരുന്നു ബലികാലത്തെ കഷ്ടതകളിൽ നിന്ന് രക്ഷ നേടുവാനും ഭക്ത മനസ്സുകളിൽ ദൈവസാന്നിധ്യം നിലനിൽക്കുവാനും നിരവധി പൂജകൾ നിരന്തരം നടത്തിവരുന്ന ഒരു ക്ഷേത്രമാണ് ശ്രീ അനന്തശയനേശ്വര ക്ഷേത്രം അത് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകതയുമാണ് എല്ലാ മാസവും വ്യാഴാഴ്ച നടക്കുന്ന അക്ഷയ നെയ്വിളക്ക് കായപ്പുറം ദേശത്തെ ആകെ പ്രഭാപൂരിതമാക്കുന്നു ഇത് ഐശ്വര്യത്തിൻ്റെ സമൃദ്ധിയുടെ ദീപപ്രകാശമാണ് ഓരോ ദീപങ്ങളും ഓരോ പ്രാർത്ഥനകളാണ് നെയ്യിൽ മാത്രം കത്തുന്ന ആയിരക്കണക്കിന് ദീപങ്ങൾ മഹായാഗഭൂമി പോലെ അന്തരീക്ഷത്തിൽ ഭഗവത് ചൈതന്യം നിറയുന്നു ിൽ വിദൂരദേശത്തു നിന്ന് എത്തിച്ചേരുന്ന ഭക്തജനങ്ങളും കായ്പുറം ദേശക്കാരും ഒത്തുചേർന്ന് ഇവിടം ഒരു ആനന്ദോത്സവ ഭൂമിയാകുന്നു അങ്ങനെ കായ്പുറം ശ്രീ അനന്തശയനേശ്വര ക്ഷേത്രത്തിലെ ശക്തി ചൈതന്യ കഥകൾ പറഞ്ഞാലും പറഞ്ഞാലും തീരാത്തവയാണ് പ്രാർത്ഥനകളുടെ ത്രിസന്ധ്യകൾക്കായി ക്ഷേത്രവും പരിസരവും ഒരുങ്ങി ക്ഷേത്രാങ്കണത്തിൽ ദീപങ്ങൾ തെളിഞ്ഞു ഓരോ ദീപങ്ങളും ആത്മാവിലേക്ക് തന്നെയാണ് പ്രകാശിക്കുന്നത് ഇവിടെ ഒരു ഗ്രാമത്തിൻ്റെ പ്രാർത്ഥനകൾ ഒന്നാകുന്നു സുന്ദരമായ സന്ധ്യയിൽ അനന്തശൈനേശ്വരൻ്റെ വിഗ്രഹത്തിന് മുന്നിൽ ദീപങ്ങൾ തെളിയുന്നു ഭഗവാന്റെ മകരകുണ്ഡലങ്ങളിലെ പ്രകാശം പോലെ കായ്പുറമാകെ നിറവാർന്ന ഭൂമിയായി ഭഗവാന്റെ പുഞ്ചിരിയിലേക്കും ഭഗവാന്റെ കണ്ണുകളിലേക്കും നോക്കി പ്രാർത്ഥനയോടെ നിന്ന ഭക്തമാനസങ്ങൾ മോക്ഷമാകുന്ന വൈകുണ്ഠ ദർശനങ്ങളിൽ സ്വയം മറന്നു കായപ്പുറം ശ്രീ അനന്തശയനേശ്വര ദർശനം ഏവർക്കും പുണ്യദർശനമാകട്ടെ